നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് എൽ ഡി സിയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ഏതാണ്ട് നവംബർ മുപ്പത് മുതൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തൊരു പോസ്റ്റായിരുന്നു ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ്. അതിൻ്റെ അവസാന തീയതി നാളെയാണ്, ജനുവരി മൂന്നാണ് അതിൻ്റെ അവസാന തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ അഡ്വൈസിൻ്റെ ലിസ്റ്റൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, എങ്കിൽ ഒന്നും കൂടി പറയുകയാണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ട് നല്ലൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നമ്മൾ ചാനൽ പരിശോധിക്കുകയാണെങ്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നാനൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, കൊല്ലത്ത് നാനൂറ്റി ഏഴ്, പത്തനംതിട്ട മുന്നൂറ്റി മുപ്പത്തി ഏഴ്, ആലപ്പുഴ മുന്നൂറ്റി മുപ്പത്തൊന്ന്, കോട്ടയം മുന്നൂറ്റി അൻപത്തെട്ട്, ഇടുക്കി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, എറണാകുളം അഞ്ഞൂറ്റി എഴുപത്തെട്ട്, തൃശ്ശൂർ നാനൂറ്റി അൻപത്തഞ്ച്, പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്, മലപ്പുറം അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്, കോഴിക്കോട് നാനൂറ്റി പതിനേഴ്, വയനാട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കണ്ണൂർ നാനൂറ്റി നാൽപ്പത്തെട്ട്, കാസർഗോഡ് നൂറ്റി എൺപത്തി ആറ്. ഇത് നോക്കാം, നിങ്ങൾ ഇപ്പോൾ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ അതും കൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ ജില്ല തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഇതിൻ്റെ റിസർവേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. അതുപോലെ എൽ ഡി സിയുടെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ പരിശോധിക്കാൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം നമ്മൾ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെയുള്ള അപേക്ഷകളുടെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ, എത്ര പേര് അപേക്ഷ ചെയ്തു, ഓരോ ജില്ലയിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സാണ്. കൂടാതെ റിസർവേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഒ ബി സിക്ക് മൂന്ന് വർഷം തുടങ്ങിയ റിസർവേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിലോ അതൊന്നും പ്രശ്നമല്ല. പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. അതാണ് ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ആരെങ്കിലും ഇനി അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ആരെങ്കിലും മറന്നുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.